ഒരു ചൂട് നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. നന്നായിട്ട് ചൂടായ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും പിന്നെ പകുതി സവാള ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് ഒന്ന് വഴട്ടാം. ജസ്റ്റ് ഒന്ന് വഴട്ടുക. അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയും വേണ്ടത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അധികം ഉപ്പ് വേണ്ട, ഇതൊന്ന് വഴട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചതും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കുരുമുളക് പൊടി ഒരു ടീസ്പൂണ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു പൊട്ടറ്റോ നന്നായിട്ടൊന്ന് പുഴുങ്ങി അതൊന്ന് ഉടച്ചെടുത്താണ്, അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. കുറച്ച് എരിവിത്തിരി കൂടി നിൽക്കുന്നത് നല്ലതാണ്, ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും അതും കൂടെ ഒഴിച്ച് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ചിക്കൻ്റെ പീസസ് ക്രഷ് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാല് വിസിൽ വരുന്നവരെ ഞാൻ കുക്കറിലിട്ടൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്താണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. chicken വേവിച്ചപ്പോഴും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് യോജിച്ച് കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറവുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ബ്രെഡിൻ്റെ നാല് വശവും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഈ മിക്സ് വെച്ച് കൊടുക്കാം. ഇത്തിരി വലിയ ബ്രെഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഒന്ന് മടക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി സൈഡിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ അരികൊക്കെ ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ക്രോസിൽ മടക്കിയെടുക്കുകയാണ്. ഇത്തിരി വലുതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലൊക്കെ മടക്കി എടുക്കാം. അപ്പോൾ ഇതൊരു ചെറിയ ബ്രെഡായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ ഷേപ്പിലാണ് എല്ലാം മടക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലിൽ തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം. അതിന് ഓയിലൊന്ന് ചൂടായതിന് ശേഷം രണ്ട് മുട്ട ഒന്ന് അടിച്ചെടുത്താണ്. അതിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസും എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നിട്ട് കൊടുക്കാം.
എന്നിട്ട് എണ്ണയിലേക്ക് ഇടാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് വെക്കണം, തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ബ്രെഡൊക്കെ കരിഞ്ഞ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവേ ആകാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. chicken ഒക്കെ വെച്ചത് കൊണ്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. കൂടെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ബായ്.